ഇന്നത്തെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെയുള്ള പണികളാണ്. രാവിലെ എണീറ്റ് വന്ന് പിന്നെ ഉച്ച വരെ ലഞ്ച് വരെയുള്ള പണികളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമായ കാരണം ഞാൻ ഇത്രയും നേരം വൈകിട്ടാണ് എണീറ്റത് കേട്ടോ. ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. കാരണം സൂര്യൻ്റെ നല്ല വെളിച്ചം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എണീറ്റ് വന്ന വശം തന്നെ ഞാൻ കുറച്ച് വെള്ളം കുടിക്കും. ഇത്തിരി ലൈറ്റ് ചൂടായിട്ടുള്ള വെള്ളം കുടിക്കാറുണ്ട്. അത് കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു മിസ്സിങ് ആണ്. അപ്പോൾ അത് എന്തായാലും കുടിക്കും. അതിന് ശേഷമാണ് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയാണെങ്കിൽ കഴിക്കുക. അപ്പോൾ ഇന്നലെ ഞാൻ ഉണക്കമുന്തിരി കുറേ ദിവസമായിട്ടുണ്ട് അവിടെ ഒരു അനാഥയായിട്ടിരിക്കുന്നു. അപ്പോൾ അതിനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു 2 സ്പൂൺ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഞാൻ കൊഴുവ ഫ്രൈയും പിന്നെ പച്ചക്കായ ഉപ്പേരി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഒക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചോറ് വെക്കണ ദിവസം കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് അരി അടപ്പത്തേക്ക് വെക്കാൻ വേണ്ടി കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ദിവസേന ചോറ് വെക്കാറില്ല, ഞാൻ വ്ളോഗിൽ പറയാറുണ്ട്. 2 ഗ്ലാസ് അരി വെക്കുള്ളൂ വെക്കുമ്പോൾ. അത് കഴിയുന്ന വരെ എടുക്കും. ഒന്നില്ലെങ്കിൽ ഓവനിൽ വെച്ച് ചൂടാക്കി എടുക്കും, അല്ലെങ്കിൽ വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ഊറ്റിയെടുക്കും. അങ്ങനെ ഞാൻ പച്ചമുളകൊക്കെ ടിന്നിലോട്ട് ഇട്ട് വെക്കുകയായിരുന്നു. ഇന്നപ്പോൾ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാണ് തുടങ്ങിയിട്ടുള്ളത്. സബോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിരുന്നിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്തൊക്കെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ സബോളയുടെ തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ എത്ര പേർക്ക് ഉപ്പുമാവ് ഇഷ്ടമുള്ളവരുണ്ട്? മിക്കവരും പറയുക എനിക്ക് ഉപ്പുമാവ് ഇഷ്ടമില്ല എന്നാണ് പറയാറുണ്ടാവുക. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസമാകുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന പണികളിലൊന്നാണ് ഉപ്പുമാവ്. ഞാൻ അതുപോലെ തന്നെ ചിലപ്പോൾ ബ്രെഡ് എടുക്കും, ചിലപ്പോൾ മൂടൊക്കെ തോന്നുകയാണെങ്കിൽ പത്തിരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നേരത്തെ എണീറ്റ് വരികയാണെങ്കിൽ ആ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഉപ്പുമാവോ അല്ലെങ്കിൽ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുള്ളൂ. അങ്ങനെ സബോളയൊക്കെ അരിഞ്ഞു, പച്ചമുളക് അരിഞ്ഞു. ഉപ്പുമാവ് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയാൽ എപ്പോഴും നല്ല ചൂടോടുകൂടി, വായ് പൊള്ളണ ചൂടിലല്ല, ചൂടോടുകൂടി ഉണ്ടാക്കണ സമയത്ത് നല്ല ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഉപ്പുമാവിനെ കുറിച്ച് പറയല്ല, ഞാൻ ഉണ്ടാക്കണ ഉപ്പുമാവ് എപ്പോഴും നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവാറുണ്ട്. എനിക്കും നല്ല ഇഷ്ടം തോന്നാറുണ്ട്. ആദ്യമൊക്കെ എനിക്ക് ഉപ്പുമാവ് കഴിക്കാൻ ഇഷ്ടമുണ്ടായില്ല, പക്ഷെ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ എനിക്കത് ഇഷ്ടമായി തുടങ്ങി. അങ്ങനെ ഞാനിപ്പോൾ കഴിക്കും. അങ്ങനെ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലോട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയും നെയ്യും കൂട്ടിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ നെയ്യ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ആ നെയ്യും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക മണം ഉണ്ടാവും. നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കില്ലേ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവ് അവർ സദ്യക്കാരുണ്ടാക്കി തരില്ലേ നമുക്ക്. ഇപ്പോൾ ഒന്നും അങ്ങനെയൊന്നുമില്ല, ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടാക്കി തരാറുണ്ട്. അപ്പോൾ ആ ഉപ്പുമാവിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഇരിക്കും നെയ്യൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സബോളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ ഞാൻ നാളികേരം ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ സ്ഥിരമായിട്ട് ഇടാറുണ്ട്.
നാളികേരം ആ ഉപ്പുമാവിൽ കടിക്കുക ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ സ്റ്റൗവൊക്കെ ഞാൻ അപ്പപ്പോൾ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ തുടച്ചെടുക്കും കേട്ടോ. അതല്ലെങ്കിൽ അതവിടെ കിടന്നാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ പിന്നീടുള്ള പണികൾ ചെയ്യാനൊരു ഉഷാറുണ്ടാവില്ല അതവിടെ കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനെ സബോളയൊക്കെ മൊരിഞ്ഞു വന്നു. പിന്നെ അതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് തിളച്ച് വരുമ്പോൾ നമ്മുടെ നാളികേരം ഇട്ട് കൊടുക്കും. പിന്നെ റവയും കൂടി ഇട്ട് കൊടുക്കും. റവ ഞാൻ കൊണ്ടുവരുമ്പോൾ തന്നെ വറുത്ത് വെക്കും. അല്ലെങ്കിൽ ഒന്നാമത് വറുത്ത് വെക്കണത് കേടാവാണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ഉണ്ടാക്കണ നേരത്തെ തിരക്ക് പിടിച്ച് പിന്നെ റവ വറക്കാൻ വേണ്ടി നിൽക്കണ്ടല്ലോ, അതുകൊണ്ട് ഇട്ട് കൊടുത്താൽ പോരെ. അപ്പോൾ അത് കാരണം റവ വറുത്തിട്ടാണ് എപ്പോഴും വെക്കുക. അപ്പോൾ അത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു പണിയാണ് റവ വറുത്ത് വെക്കൽ. എന്തിൽക്കും പിന്നെ ഇടുകയും ചെയ്യാമല്ലോ, വറുത്ത റവയായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞങ്ങളുടെ ഉപ്പുമാവ് ഇവിടെ നല്ല സോഫ്റ്റിൽ നല്ല ടേസ്റ്റിലായിട്ടുണ്ട്. ഞാൻ കുറച്ച് കാഷ്യൂണ് ഇന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചിലപ്പോൾ ഞാൻ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാറുണ്ട്, ചെറിയ നമ്മുടെ പൊട്ടുകടലില്ലേ അതിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇക്കാനെ വിളിച്ചിട്ട് വേണം ഇനി ഭക്ഷണം കൊടുക്കാൻ. ഇക്ക അവിടെ പുറത്തെന്തോ പണിയിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഓംപ്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. രാവിലെ മിക്ക ദിവസങ്ങളിലും ഓംപ്ലേറ്റ് ഉണ്ടാക്കും, ഒരു ഓംപ്ലേറ്റ് കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് താറാമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മോൾക്കായാലും അവൾക്ക് ഓംപ്ലേറ്റ് വെച്ചിട്ടുള്ള സാൻഡ്വിച്ചാണ് ഉണ്ടാക്കി കൊടുത്തേക്കാറ്. അപ്പോൾ എന്തായാലും ഒരു മുട്ട രാവിലെ അകത്താക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ അവൾ എണീറ്റ് വന്നിട്ടില്ല. ട്യൂഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ തിരിയാനും കിടന്നുറങ്ങും. രാവിലത്തെ ട്യൂഷൻ, ഓൺലൈൻ ട്യൂഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിയാനും കിടന്നിട്ടാണ് വരിക. അങ്ങനെ ഓംപ്ലേറ്റിലോട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അതൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയൊക്കെ വന്നതിന് ശേഷം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ചൂടാറി പോവില്ലേ. അങ്ങനെ ഞാൻ കായ അരിഞ്ഞെടുക്കണം. പച്ചക്കായ കുറച്ച് ദിവസമായിട്ടുണ്ട്. ഞാൻ ചെമ്മീനിലിട്ട് വെക്കാൻ വേണ്ടി മേടിച്ചതാണ്. പക്ഷേ ചെമ്മീനിലൊക്കെ ഇടാൻ പിന്നെ മടിയായി. കല്യാണം തിരക്കൊക്കെ ആയപ്പോൾ പിന്നെ അത് ഫ്രിഡ്ജിലിരുന്നു. അപ്പോൾ കായ അരിയുമ്പോൾ ഞാനിങ്ങനെ കൈ കൊണ്ട് തന്നെ അരിയാട്ടാ. അതാണ് എനിക്ക് എളുപ്പത്തിലാവുക. ആർക്കൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് അരിയാം, കട്ടിമ്പോഴോട് അടുത്തിരുന്നാലും കൈ കൊണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കും. അപ്പോൾ അങ്ങനെ അരിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് കായ തന്നെ ആദ്യം വേവിച്ചെടുക്കുകയും ചെയ്യുക. ചിലർ കാച്ചി ഒഴിച്ചതിന് ശേഷവും വേവിച്ചെടുക്കുന്നുണ്ടാവും അല്ലേ. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാട്ടോ. ഒരു ഒത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് നല്ലൊരു കുഴമ്പൻ ഉപ്പേരിയാണ് ഞങ്ങൾക്കിഷ്ടം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി വെച്ച് കൊടുത്ത്. അപ്പോൾ ബയോഗ്യാസിലാണ് ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ബയോഗ്യാസ് നല്ല കുറച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ വരുള്ളൂ. ഭയങ്കരമായിട്ട് ആൾ കത്തില്ല. അപ്പോൾ നന്നായിട്ട് മുട്ടയുടെ കളറൊന്നും മാറാണ്ട് നല്ല യെല്ലോ കളറിൽ തന്നെ നമുക്ക് കിട്ടും. തീ കൂടണ പ്രശ്നമൊന്നുമില്ല. മുട്ട എപ്പോഴും നല്ല യെല്ലോ കളറിൽ തന്നെ കഴിക്കണം എന്നല്ലേ പറയണത്. കൂടുതൽ വെന്താൽ പിന്നെ അതിൻ്റെ ഗുണം പോയി എന്നല്ലേ പറയുള്ളൂ. അങ്ങനെ ഞാൻ ഇക്കാനെ വിളിക്കാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് പോയി ഓംപ്ലേറ്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇക്ക അവിടെ ടൈലൊക്കെ കഴുകുകയായിരുന്നു മെഷീൻ വെച്ച്. ആകെ പൂപ്പൽ പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരുന്നു.
അപ്പോൾ ഓംപ്ലേറ്റും ഉപ്പുമാവും പിന്നെ ചെറുപയർ കറി വെച്ചത് ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ടാണ് കഴിക്കണത്. അപ്പോൾ ഉച്ചക്കൽക്കും ചെറുപയർ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉപ്പുമാവ് ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഓംപ്ലേറ്റ് അതിൻ്റെ കൂടെ നല്ല ചൂടിൽ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ചെറുപയർ കറിയൊക്കെ കൂട്ടി കഴിച്ചു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അങ്ങനെ ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ വേണ്ടി നിന്നു. എന്ത് കഴിച്ചു കഴിഞ്ഞാലും എന്തുണ്ടാക്കി കഴിഞ്ഞാലും നമ്മുടെ വാഷ് ബേസിനിൽ പാത്രങ്ങൾ നിറയുമല്ലോ. അപ്പോൾ അത് കഴുകി അപ്പപ്പം കഴുകിയില്ലെങ്കിൽ നമുക്ക് പിന്നെ വട്ട് പിടിക്കണ പോലെയാവും. ഇതെല്ലാതും കൂടി കാണുമ്പോൾ നമുക്ക് കഴുകാനൊരു ഇഷ്ടം തന്നെ തോന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇനി അധികം പണികൾ ഇവിടെ ചെയ്യാൻ നിൽക്കണില്ല. ഇതൊക്കെ വേവിച്ച് കുക്കറിൽ ഞാൻ കായിട്ട് കൊടുത്ത പിന്നെ ഒരു വിസിലേ കളയുള്ളൂ കേട്ടോ. അപ്പോൾ ഇക്ക പുറത്തുനിന്ന് കയറി വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ എന്താ പറയുക മുസമ്പി മുറിച്ച് വെക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് മുസമ്പി വെച്ചു. അപ്പോഴത്തേന് നമ്മുടെ ചോറിൻ്റെ പ്രഷറൊക്കെ പോയി. അപ്പോൾ അത് ഊറ്റിയെടുക്കുകയാണ് ഞാൻ. നമ്മുടെ ടാപ്പിൽ നിന്ന് നല്ല ചൂടുവെള്ളം വരും, നല്ല തിളച്ച വെള്ളം കിട്ടും, സോളാറിൻ്റെ വെള്ളമുള്ള കാരണം. അപ്പോൾ അതിൽ ഞാൻ ഇതേപോലെയാണ് ഞാൻ ഊറ്റിയെടുക്കുക, അരിപ്പക്കൊട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ മുസമ്പിയൊക്കെ ഇരുന്ന് കഴിച്ചു കുറച്ച് നേരം. പിന്നെ തുണികൾ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മോളുടെ യൂണിഫോമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ട് വെച്ചാൽ പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് നിവർത്തിയിട്ടാൽ മതിയല്ലോ. അങ്ങനെ ആ ലിക്വിഡൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ലിക്വിഡ് കുപ്പിയിൽ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ റീഫില്ല് ചെയ്ത് വെച്ചു. അങ്ങനെ അവിടെ കുറച്ച് നേരം പോയി. ഇനി ഞാൻ കുളിക്കാനാണ് നേരെ പോണത്. അപ്പോൾ അടുക്കളയിൽ നിന്ന് പിന്നെ ഞാൻ പോകുന്നു. ഇനി കുളി കഴിഞ്ഞ് ചെന്നിട്ടാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ചൂടോടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറി പോവില്ലേ. അപ്പോൾ പിന്നെ എടുക്കണ നേരത്ത് വീണ്ടും ചൂടാക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇരട്ടിപ്പണിയാവും. അപ്പോൾ കഴിക്കണ നേരത്ത് ഉണ്ടാക്കാം. സ്കൂളുള്ള ദിവസമാണെങ്കിൽ പിന്നെ രാവിലെ എന്തായാലും ഉണ്ടാക്കിയേ പറ്റൂ. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ ദേ തുണികളൊക്കെ കുറച്ച് മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കി വെക്കുകയാണ്. അപ്പോൾ ഇക്കാടെ മറ്റേ കഴുകൽ ടൈലൊക്കെ കഴുകൽ കഴിഞ്ഞ് വന്നിട്ടാവും ലഞ്ച് കഴിക്കാൻ വരിക. അങ്ങനെ ഞാൻ അടുക്കളയോട്ട് വന്നു. അപ്പോൾ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതും എടുത്തു. മീൻ ഫ്രൈ ചെയ്യാനുള്ളതും കൂടി എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പേരി മീൻസ് നമ്മുടെ കായ കുക്കറിലിട്ടിട്ടില്ല, അതിന് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി സബോളയൊക്കെ അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് കൊഴുവ ഫ്രൈനെ കുറിച്ച് പിന്നെ പറയണ്ടല്ലോ, നല്ല ടേസ്റ്റുള്ള മീനല്ലേ. ഫ്രൈ ചെയ്താൽ കറി വെച്ചാലും ഒക്കെ ടേസ്റ്റുള്ള മീൻ തന്നെയാണ് കൊഴുവ. അത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ. അങ്ങനെ അതൊക്കെ കോരിയെടുത്ത് ആ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കായപ്പേരിക്കുള്ള മസാലയൊക്കെ വാട്ടിയെടുക്കുകയാണ്. സബോളയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ചിലപ്പോഴൊക്കെ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കും കേട്ടോ. അതിടുമ്പോൾ കറിക്ക് നല്ല റെഡ് കളറിൽ തന്നെ കിട്ടണം. നല്ല റെഡ് കളറിലിരിക്കുന്ന കറി കാണുമ്പോൾ തന്നെ ഇഷ്ടമാണ് അത് കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാനിരുന്നു. അപ്പോൾ തൈര് എന്നും മിക്ക ദിവസങ്ങളിലും തൈര് കഴിക്കും. അത് ഞാൻ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് തുടങ്ങി ഉള്ള ശീലമാണ്. അപ്പോൾ തൈര് ഉണ്ടെങ്കിൽ പിന്നെ അതും കൂട്ടിയിട്ടാണ് കഴിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും തൈര് കഴിക്കണൊരു ഇഷ്ടം തന്നെ ആവില്ലേ? അപ്പോൾ മിക്കവരും മിക്കപ്പോഴും തൈര് കഴിക്കാൻ നോക്കുക, അത് ഏറ്റവും നല്ലതാണ് നമ്മുടെ വയറിന്. അങ്ങനെ ഞങ്ങളിരുന്ന് ലഞ്ചൊക്കെ കഴിച്ചു. ലഞ്ച് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. കുറേ പാത്രമൊക്കെ ഉണ്ടായിരുന്നു കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴുകി വെക്കാൻ നിന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇനി അധികമില്ല, അപ്പോൾ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വൈകിട്ടായപ്പോൾ കുറച്ച് ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചതാണ്, അത് നാളത്തേക്കുള്ളതാണ്. അപ്പോൾ അതിന് മസാല ഒക്കെ പറ്റി എടുത്തു വെച്ചു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും tata, bye bye, see you.